എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലായിടും നല്ല മഴയാണ്. ഞങ്ങൾക്കിവിടെ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വ്യാഴാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഇടാമെന്നും പറഞ്ഞ് എടുത്തതാണ്. പിന്നെ ഇന്നലെ അവധിയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പുതിയ സിനിമയൊക്കെ OTT റിലീസായല്ലോ, നമ്മളെ സുമതി വളവ്. അപ്പോൾ അതൊക്കെ കണ്ടങ്ങനെ ഇരുന്നു. പിന്നെ ഡബ് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇന്നിതാ ഇടണേ. അപ്പോൾ വ്യാഴാഴ്ച ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഞാൻ കിച്ചണിൽ വന്ന്, അപ്പോൾ സ്കൂൾ വിട്ട് മക്കളൊക്കെ വരുമല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കും എന്നും സാധാരണ. അപ്പോൾ ഇന്ന് നമുക്ക് മത്തങ്ങ വെച്ചിട്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും കഴിക്കുമ്പോൾ അത് മത്തങ്ങയാണെന്നേ തോന്നത്തില്ല, അത്രയും ടേസ്റ്റായിരുന്നു. അപ്പം നല്ല പഴുത്ത മത്തങ്ങയാണ് കേട്ടോ ഇതിനാവശ്യം. ഒരു ചെറിയ പീസ് എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വിത്തൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് അത് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു 5 വിസിൽ ഞാൻ കേൾപ്പിച്ചേട്ടാ. എന്നിട്ടാണത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നല്ല വെന്ത്. അതൊന്ന് ഉടച്ചെടുത്തിട്ട് നമുക്ക് വേറൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ഉടച്ച് വെച്ച മത്തങ്ങ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒത്തിരി ഒഴിക്കേണ്ട ആവശ്യമില്ല. മത്തങ്ങ ഓൾറെഡി വെള്ളമാണ്. എന്നാലും നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളമാകുമ്പോൾ നമുക്ക് പിന്നെ ഇതൊന്ന് വറ്റിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരുവിയത് കൂടെ ചേർത്ത് കൊടുക്കുക. തേങ്ങയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങ ചിരുകിയത് അല്ലെങ്കിൽ ചെറുതായിട്ടിങ്ങനെ നമ്മൾ വറുത്തിടുമല്ലോ, അതുപോലെ വേണമെങ്കിൽ ഇടാം. പക്ഷെ അതിനേക്കാൾ ഇതായിരിക്കും ടേസ്റ്റ് കൂടുമല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതും ഇട്ടതിന് ശേഷം നമുക്കിനി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാൻ ശർക്കര ഉരുക്കി ഇതുപോലെ ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ജോലികൾ ഇതുപോലെ പെട്ടെന്നായി കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ ഈ സമയത്ത് വീണ്ടും ശർക്കര പാനിയാക്കി വീണ്ടും സമയം കളയണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇതുപോലെ വെറുതെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് ശർക്കര ഉരുക്കി ഫ്രിഡ്ജിൽ വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇതുപോലെ സ്നാക്സോ ഇലയടയോ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. അങ്ങനെ അത് ഒഴിച്ച് ഇനി നമുക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുക അയ്യേ ഇതിന് ഒരു ടേസ്റ്റ് കാണില്ല എന്തായിരിക്കും. പക്ഷെ നമ്മൾ ഏത്തമ്പഴം ഉണ്ടല്ലോ, ഏത്തമ്പഴം വിളയിച്ച് കഴിക്കണ അതേ ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് റെഡിയാക്കി കൊടുത്തിട്ട് എന്താണെന്ന് പറഞ്ഞില്ല. എല്ലാവരുടെ അടുത്തും ചോദിച്ചു ഇതെന്താണെന്നോ. അപ്പോൾ റവ എന്ന് പറഞ്ഞ് ഒരാൾ ഒരു ബനാന, ഏത്തമ്പഴം, അങ്ങനെയൊക്കെ പല അഭിപ്രായമായിരുന്നു. അപ്പോൾ കഴിച്ച് തീർന്നിട്ടാണ് ഞാനിത് പറഞ്ഞത് മത്തങ്ങയാണെന്ന്. അപ്പോൾ അതെല്ലാം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് നട്ട്സോ കപ്പലണ്ടിയോ ഒക്കെ എന്തോ ഇട്ട് കൊടുക്കാം കേട്ടോ. മുന്തിരി, ഞാനിപ്പോൾ കപ്പലണ്ടിയാണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ട് കപ്പലണ്ടി ഇട്ട് കൊടുത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതായിട്ടൊന്ന് തിളച്ച് ഒരുവിധം ഒരു ജസ്റ്റ് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണ സമയം, എല്ലാ വെള്ളവും വറ്റണ്ട കേട്ടോ, ഒരുവിധം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. ഇനിയിപ്പോൾ റവയ്ക്ക് പകരം നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് നമ്മുടെ മട്ട അരി ഉണ്ടല്ലോ, ചുമന്ന അരി, അത് വറുത്തിട്ട് അത് പൊടിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഞാനിപ്പം റവയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ചെയ്താലും മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്, ഇതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്, ഹെൽത്തിയാണ്. ഈ മത്തങ്ങയൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ കാണുമല്ലോ, അപ്പോൾ അവർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവരറിയാതെ അങ്ങ് കഴിക്കും, അത്രയും നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞാൻ റവ ഇട്ട് കൊടുത്ത് ഇനി നല്ലതായിട്ട് മിക്സ് ചെയ്ത് റവയെല്ലാം ഒന്ന് വെന്ത് കുറുകി വരും. നല്ല കുറുകി ആ വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടും കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ പ്ലേറ്റിൽ ഇങ്ങനെ വച്ചിട്ട് കട്ട് ചെയ്ത് കഴിക്കാം, ആ പരുവത്തിലാക്കാം. അല്ലെങ്കിൽ സ്പൂണിട്ട് കോരി കഴിക്കാം. ഏത് രീതിയിൽ വേണം നമുക്ക് റെഡിയാക്കാം. അപ്പം ഞാനിന്ന് സ്പൂണിട്ട് കോരി കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കേ. ഇതെല്ലാം വെള്ളവും നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം ലാസ്റ്റ് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. അത് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ, എങ്കിലേ കറക്റ്റ് ആ ടേസ്റ്റ് വരത്തുള്ളേ. അപ്പം ദാ നെയ്യും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ദാ നല്ല സിമ്പിളും എന്നാൽ നല്ല ടേസ്റ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വെറൈറ്റി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കുട്ടികൾക്ക് കൊടുത്തു നോക്കുക. നമ്മളെന്നും ഒരു ഐറ്റം കൊടുക്കാതെ എന്തെങ്കിലുമൊക്കെ മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ അവർക്കും ഒരു സന്തോഷമാവുമല്ലോ. അപ്പോൾ ഇതാ ഏകദേശം റെഡിയായി ആ പാനിൽ നിന്ന് വിട്ട് വരണം കേട്ടോ. അപ്പോൾ അതാ തീയങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നല്ല തണുത്തതിന് ശേഷം കഴിക്കുമ്പം അടിപൊളിയായിരിക്കും. എന്തായാലും ഇത് കഴിച്ച് നോക്കുമ്പോഴേ അറിയാവൂ അതിൻ്റെ ടേസ്റ്റ്. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു. അത് കാണുമ്പോഴേ അറിയാമല്ലോ അതിൻ്റെ ആ ഭംഗിയും ടേസ്റ്റൊക്കെ. അങ്ങനെ അതങ്ങോട്ട് ഞാൻ മാറ്റി വെച്ചിട്ട് ഒരു 20 മിനിറ്റൊക്കെ ആയപ്പോൾ അത് റെഡിയാക്കി എടുത്തല്ലോ. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ച്. അപ്പോൾ ആ സ്കൂളിൽ നിന്ന് എത്തിയില്ല കേട്ടോ. അപ്പോൾ 3 മണിക്ക് ഞാൻ കിച്ചണിൽ വന്നതാണ്. അപ്പോൾ 3:20 ആയപ്പം അത് റെഡിയായി. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ ഞാൻ മല്ലിയൊക്കെ കഴുകി ഉണക്കാൻ വച്ചിരുന്നു. അപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ ആയപ്പം തന്നെ പിന്നെ മഴയായി. അപ്പോൾ ഇനി നമ്മൾ മല്ലി ഇങ്ങനെ വെച്ചിരുന്നാൽ പിന്നെ വീട്ടിനകത്തായാലും ആ തണുപ്പടിച്ച് ചിലപ്പം മല്ലി കേടാവും. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്നൊന്ന് അതൊന്ന് വറുത്തെടുത്ത് കേട്ടോ. വറുത്തിട്ട് നല്ല തണുത്തതിന് ശേഷം ഇതുപോലൊരു ബോട്ടിലിനകത്താക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും അത് ഇല്ലാതാവാതിരിക്കട്ടെ, ഒരു പ്രശ്നവും വരത്തില്ല. നല്ല തണുത്തതിന് ശേഷം ഇതുപോലെ ഒന്നിനകത്താക്കി അടച്ച് വെക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനെടുത്ത് പൊടിച്ചെടുക്കാം. ഞാൻ മിക്സിയിൽ തന്നെയാണ് കേട്ടോ മല്ലി പൊടിക്കാറ്. അപ്പം ഇനി നമുക്ക് ഇത് കഴുകണമെന്നോ ഉണക്കണമെന്നോ മഴയുണ്ടെന്നോ വെയിലില്ലെന്നോ ഒരു ടെൻഷനും വേണ്ട. ഇങ്ങനെ നമ്മൾ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ഈസിയാണ്. അപ്പം ഞാൻ അതെല്ലാം എടുത്ത് വച്ച് പിന്നെ അടുത്ത എൻ്റെ പരിപാടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമുള്ളതാണ്. നമ്മൾ മിക്ക വീട്ടമ്മമാരും പറയുന്ന ഒരു കാര്യമാണ് സമയത്ത് ജോലി തീരുന്നില്ല, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ മടിയാണ്, അപ്പോൾ രാവിലെ എങ്ങനെയാണ് ഈ പെട്ടെന്ന് ജോലിയൊക്കെ ചെയ്തിട്ട് ഫ്രീ ആയിട്ടിരിക്കുന്ന എന്നൊക്കെ ഉള്ള സംശയമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഉപകാരമുള്ള, അപ്പം അല്ലെങ്കിൽ സ്കൂളിൽ രാവിലെ ചോറൊക്കെ കൊണ്ടുപോകണം വീട്ടിലെ അമ്മമാരുണ്ട്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടല്ലോ.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഉപകാരമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തലേ ദിവസം ഒന്നും ഒരു തീരുമാനം ഇല്ലാതെ അടുക്കളയിൽ കയറി ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് രാവിലെ ഒരു ജോലിയും നല്ല വൃത്തിയായിട്ട് ചെയ്യാനും പറ്റത്തില്ല, സമയത്ത് ജോലി തീരെയില്ല. നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയാലും അങ്ങനെയാണ്. നമ്മളൊന്ന് ആലോചിക്കുക, രാവിലെ എന്താണ് ഇപ്പോൾ ഓഫീസിൽ പോകുമ്പം കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്ത് കൊടുത്തു വിടണം എന്നൊക്കെ ഒന്ന് മനസ്സിൽ തീരുമാനിക്കുക. എന്നിട്ട് നമ്മൾ തലേ ദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്ത് വയ്ക്കുക. എന്നിട്ട് രാത്രിയിൽ അപ്പോൾ നമ്മൾ കിടക്കുമ്പോഴേ ഒന്ന് മനസ്സിലൊന്ന് ആലോചിക്കുമല്ലോ, ഇനിയിപ്പോൾ രാവിലെ എണീറ്റാൽ വേറെ ജോലിയൊന്നുമില്ല, ഇപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി ഏകദേശം ഒന്ന് പ്ലാനിങ് ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലോ കാര്യങ്ങൾ. അപ്പോൾ രാവിലെ എണീറ്റ് നമുക്ക് ജോലി ചെയ്യാനും ഒരു ഇഷ്ടം തോന്നും, ഒരു മടി തോന്നില്ല. പെട്ടെന്ന് വന്ന് നമ്മൾ എന്തൊക്കെയാണ് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെച്ച് അത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ ചില ആൾക്കാരുണ്ട്, ഇനിയിപ്പോൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, രാവിലെ തന്നെ അത് ചെയ്താൽ മതിയല്ലോ, ഇപ്പോൾ കട്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ അടുക്കളയിൽ ഒരു വൃത്തിയും കാണത്തില്ല. നമ്മൾ രാവിലെ എണീറ്റ് പച്ചക്കറി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വയ്ക്കും, പിന്നെ തേങ്ങ ചിരുകാനുള്ളത് എടുത്ത് വയ്ക്കും, അതിനിടയിൽ നമ്മൾ കുക്കിങ് ചെയ്യും, പിന്നെ അതിനിടയിൽ നമുക്കിതൊക്കെ പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്യാനുള്ളത് വരും. അങ്ങനെ അടുക്കള മൊത്തവും അലങ്കോലമായിട്ട് കിടക്കും, ഒരു വൃത്തിയും ഒരു ചിട്ടയും കാണത്തില്ല. പക്ഷെ നമ്മൾ തലേ ദിവസം ഒന്ന് പ്ലാൻ ചെയ്ത് എല്ലാം കട്ട് ചെയ്തൊക്കെ ക്ലീൻ ചെയ്തൊക്കെ വച്ചിട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് പിന്നെ ആ പച്ചക്കറി കട്ട് ചെയ്യാനോ തേങ്ങ ചിരുവാനോ ഒന്നും വൃത്തികേടാവത്തില്ല. നമ്മൾ രാത്രി എങ്ങനെയാണ് കിച്ചൺ ക്ലീൻ ചെയ്ത് ഇട്ടുന്നത് അതുപോലെ തന്നെ രാവിലെ എണീക്കുമ്പോഴും നമുക്കത് വൃത്തിയായിട്ട് കിടക്കുന്നത് കാണാം. ഇല്ലെങ്കിൽ നമ്മൾ ആകെ എല്ലാം കൂടെ അലങ്കോലമായിട്ട് ഒരു വൃത്തിയില്ലാതെ കിടക്കും. മറ്റേ നമ്മൾ കിച്ചൺ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് പിന്നെ കുക്കിംഗ് ചെയ്താൽ മാത്രം മതി. കുക്കിംഗ് ചെയ്യുക, പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പാത്രങ്ങളുണ്ടെങ്കിൽ അത് നമ്മളങ്ങ് ക്ലീൻ ചെയ്ത് അതാത് സ്ഥാനത്തങ്ങ് വയ്ക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഈ സമയം അങ്ങ് വേസ്റ്റാവും. നമുക്ക് ഈ പാത്രങ്ങളൊന്നും ഇടയ്ക്ക് വരുന്നതൊന്നും ക്ലീൻ ചെയ്യാൻ സമയം കിട്ടത്തില്ല. നമ്മൾ പെട്ടെന്ന് ഓരോന്ന് പച്ചക്കറി കട്ട് ചെയ്യും, പിന്നെ തേങ്ങ ചിരുവും, അത് അരയ്ക്കും, പിന്നെ അത് പാചകം ചെയ്യും, അതിനുള്ള സമയം കിട്ടത്തുള്ളൂ. മറ്റേ തലേദിവസമൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ രാവിലെ എണീറ്റ് ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഇഷ്ടത്തോടും രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ രാവിലെ എല്ലാ ജോലിയും ചെയ്യാൻ പറ്റും. തലേ ദിവസം ഒരു മണിക്കൂർ നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുകയാണെങ്കിൽ രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് എന്തായാലും ജോലികളെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു ദിവസം ഒന്ന് ചെയ്ത് നോക്കുക, അപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. ഇപ്പോൾ രാവിലെ ചിലപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നാലും നമുക്ക് ചെയ്യാത്ത തീരാത്തയും ജോലികളായിരിക്കും നമ്മൾ തലേ ദിവസം ഒന്ന് പ്ലാൻ ചെയ്തതുപോലെ ചെയ്ത് വെച്ചിട്ട് രാവിലെ ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്ന് ചിന്തിച്ച് ഫസ്റ്റ് അത് ചെയ്തു. അപ്പം ഞാൻ ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. അപ്പം മാവ് അരച്ചതെനിക്ക് ഫ്രിഡ്ജിലുള്ളത് കൊണ്ട് ഞാൻ മാവ് അരയ്ക്കുന്നില്ല. അല്ലാത്തവരാണെങ്കിൽ നമുക്ക് മാവൊക്കെ അരച്ച് വയ്ക്കുക, അല്ലെങ്കിൽ അരയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർ കടയിൽ നിന്നൊക്കെ വാങ്ങി വയ്ക്കുക. പിന്നെ കറിക്ക് വേണ്ടി ഇപ്പോൾ സാമ്പാറായതുകൊണ്ട് ഞാൻ സാമ്പാറിനുള്ള പച്ചക്കറിയെല്ലാം അരിഞ്ഞ് അതിനുള്ള പരിപ്പും എല്ലാം കഴുകി കുക്കറിൽ വയ്ക്കും. അപ്പോൾ രാവിലെ നമുക്ക് ഒന്നി വേവിച്ച് വയ്ക്കാം, അല്ലെങ്കിൽ കുക്കറിൽ തന്നെ ഫ്രിഡ്ജിൽ വയ്ക്കുക. അപ്പോൾ രാവിലെ വേവിക്കുക. ഇതിലേത് വേണമെങ്കിലും ചെയ്താലും നമുക്ക് ഈസിയാണ്. രാവിലെ എണീറ്റ് ഇഡ്ഡലി തട്ടിൽ ഒഴിക്കുക. പിന്നെ നമുക്ക് എന്ത് ചെയ്യുക, സാമ്പാർ റെഡിയാക്കിയാൽ മതി. വേറെ പച്ചക്കറി തപ്പി നടക്കണ്ട, അത് കട്ട് ചെയ്യണ്ട. അത്രയും എളുപ്പത്തിൽ ആ കാര്യങ്ങളങ്ങ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ മാവെല്ലാം ഉള്ളതുകൊണ്ട് മാവൊന്നും അരച്ച് വെച്ചില്ല. പിന്നെ നമ്മൾ സാമ്പാറിനുള്ള പച്ചക്കറിയെല്ലാം ആവശ്യമുള്ളതെല്ലാം എടുത്ത് അതൊക്കെ കഴുകി അത് വെച്ച് പിന്നെ നമുക്ക് ഉച്ചത്തേക്ക് കറി, സാമ്പാർ കഴിക്കുന്നവർക്ക് അതൊരു കറിയായിട്ട് എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഫിഷൊക്കെ രാവിലെ കൊണ്ടുപോകണമെന്നുള്ളവരൊക്കെ നമുക്ക് തലേദിവസം ഇപ്പം തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വയ്ക്കാം, മസാലയൊക്കെ പുരട്ടി. അപ്പം എനിക്ക് മസാല പുരട്ടിയ മീനൊക്കെ ഫ്രിഡ്ജിലുള്ളത് കൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ 3 മണിക്ക് അടുക്കളയിൽ കയറി 4 മണിയാകുമ്പോൾ തന്നെ ഇതെല്ലാം ഞാൻ ചെയ്ത് തീർത്ത് വയ്ക്കാറാണ് പതിവ്. അപ്പോൾ അവർ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പ് ഞാനത് ചെയ്ത് തീർത്ത് വയ്ക്കുകയും 1 മണിക്കൂർ മതി. അപ്പോൾ സാമ്പാറിനുള്ള പച്ചക്കറി കട്ട് ചെയ്യുക. പിന്നെ ഞാൻ തോരന് അത്യാവശ്യം ഒരു ക്യാരറ്റും ബീട്രൂട്ടും ഒരു സവാളയും എല്ലാം കൂടെ മിക്സഡായിട്ട് തോരൻ വയ്ക്കുകയാണ് കേട്ടോ. ബീട്രൂട്ടൊക്കെ കുറച്ച് കുറച്ച് കിടന്നു, അപ്പോൾ അതെല്ലാം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സഡായിട്ട് അതരിഞ്ഞെടുത്ത് പിന്നെ അതിനുള്ള അരപ്പും കൂടെ ഞാൻ അരച്ചെടുത്ത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ പെട്ടെന്ന് തേങ്ങയ്ക്ക് ചിരുതി ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് നമ്മുടെ ഈ തോരനുള്ള പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തില്ലേ അതിൻ്റെ കൂടെ തന്നെ അതങ്ങ് ഇട്ട് അതും ഫ്രിഡ്ജിനകത്തങ്ങ് വയ്ക്കുക. അപ്പോൾ രാവിലെ നമുക്ക് ചീനിച്ചട്ടി അടുപ്പിൽ വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക, ഇതങ്ങ് ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്യുക. അപ്പോൾ തോരന് റെഡിയായി. അപ്പോൾ തോരനരിയാനും നമുക്ക് സാമ്പാറിനരിയാനും അധികം സമയം എടുക്കില്ലല്ലോ. പിന്നെ എന്തെങ്കിലും ഫിഷൊക്കെ കട്ട് ചെയ്യാൻ എന്തായാലും നമുക്ക് 1 മണിക്കൂർ കൊണ്ട് ഇതെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റും വൈകുന്നേരം ആകുമ്പോൾ. ഈ രാവിലെ ആകുമ്പോൾ നമുക്ക് ഈ 1 മണിക്കൂർ കൊണ്ട് ചെയ്യുന്നത് ചിലപ്പോൾ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ആയെന്ന് വരെ. നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ലല്ലോ ശ്രദ്ധിക്കുന്നത്, പാചകവും കൂടെ ചെയ്യണ്ടേ. ഇപ്പോഴാകുമ്പോൾ നമുക്ക് പാചകം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് വച്ചാൽ മതി. പിന്നെ തേങ്ങ ചിരുകാനുണ്ടെങ്കിൽ അതൊക്കെ തേങ്ങയൊക്കെ ചിരുകി അത് മാറ്റി വയ്ക്കുക. പിന്നെ വൈകുന്നേരം ഒന്ന് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണെങ്കിൽ രാവിലെ എത്തിക്കൂടെ നമുക്ക് ഈസി ആവും കേട്ടോ. അപ്പോൾ ഞാൻ ചില ദിവസങ്ങളിൽ ഇങ്ങനെ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് എല്ലായിടവും ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചിടും. അപ്പോൾ ഇപ്പം മഴയായതുകൊണ്ട് ഇന്ന് ഞാൻ തുടയ്ക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇട്ടിട്ട് പിന്നെ നമ്മൾ വൈകുന്നേരം ഫുഡ് ഉണ്ടാക്കുക. എന്തായാലും പിന്നെ ഒരു 7 മണിക്കൊക്കെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഫുഡ് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി ഇവിടെ ഇടുകയാണെങ്കിൽ നമുക്ക് രാവിലെ എണീക്കുമ്പം വളരെ സിമ്പിളാണ്, വളരെ ഈസിയായിട്ട് എല്ലാ ജോലിയും പെട്ടെന്ന് ഒരു മടിയില്ലാതെ ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ മടിയുള്ളവരും ഈ ഒരിക്കലും ജോലി സമയത്ത് തീരണില്ല എന്ന് ചിന്തിക്കുന്നവർക്കൊക്കെ ഉപകാരമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ മിക്കവാറും കുറച്ച് പേരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരായിരിക്കും.
ചിലവർ എന്തൊക്കെ വീഡിയോ കണ്ടാലും എന്തൊക്കെ പറഞ്ഞാലും അവർ ഇങ്ങനെ ആദ്യമേ ചെയ്യുന്ന രീതി തന്നെ ചെയ്യും. രാവിലെ മുതൽ ഉച്ച വരെ ഇങ്ങനെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും, ഒന്നും എങ്ങും എത്തത്തില്ല. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും നമ്മുടെ ആ സ്നാക്സ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അടുത്ത് നല്ല വീഡിയോയും നല്ല വിശേഷമായിട്ട് വീണ്ടും വരാം. Okay, bye.